രണ്ട് ഗ്ലാസ് ഇല്ല, അത് ഒരു ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി ഉപ്പിട്ടിട്ട് ഞാനിത് മിക്സ് ചെയ്യാൻ പോവാണ്. അത് നമുക്ക് സാധാ ഗോതമ്പ് ദോശ, പക്ഷെ നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നോക്കാം, വളരെ എളുപ്പത്തിലാണിത്. വിസ്ക് വെച്ച് നോക്കുമ്പോൾ കട്ടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ സ്പൂൺ വെച്ച് അല്ലെങ്കിൽ ഇളക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് ഇളക്കണം. അപ്പം ഇത് പാകമാണ്. നമുക്ക് ദോശ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ദോശയാണ് ഗോതമ്പ് ദോശ. എനിക്ക് ഞാൻ പല ദിവസവും കൂടി ഉണ്ടാക്കാറുണ്ട് ഗോതമ്പ് ദോശ. ദോഷം ചെയ്യില്ല, കുട്ടികൾക്കായാലും നമുക്ക് വലിയവർക്കും വയസ്സായവർക്കൊക്കെ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇത്തിരി ലൂസായിട്ടായിരിക്കണം നമ്മുടെ മാവ്. അങ്ങനെ വെച്ചിട്ട് നന്നായി മൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. തക്കാളി ചമ്മന്തിയും അല്ലെങ്കിൽ തക്കാളി ചട്നി സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഗോതമ്പ് ദോശ ഒരു കുഴപ്പമില്ല, നല്ല രസമുള്ളതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഗോതമ്പ് ദോശയും തക്കാളി ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും പിന്നെ സാമ്പാറും. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.